Hello friends, welcome to my channel. ഓണസദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണല്ലേ പച്ചടി. ഇന്നത്തെ എൻ്റെ recipie apple വെച്ചൊരു പച്ചടിയാണ് കേട്ടോ.
apple പച്ചടി ഉണ്ടാക്കുന്നതിന് വേണ്ടി മൂന്ന് ആപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും നാല് ടേബിൾ സ്പൂൺ തൈരും നാല് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി apple ഒന്ന് വേവിച്ചെടുക്കാം. പാനിലേക്ക് apple ഇട്ട് കൊടുത്ത് apple വേവുന്നതിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ മൂന്ന് പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്ത ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. apple വെന്ത് വന്നാൽ തേങ്ങ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ അരപ്പിലെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ചൂടായി വന്നാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പച്ചടി ഒന്ന് താളിച്ചെടുക്കണം കേട്ടോ. പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുത്ത ശേഷം രണ്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ചൂടായ ശേഷം ഈ താളിപ്പ് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത ശേഷം ചൂടോട് കൂടെ തന്നെ ചോറിനൊപ്പം സെർവ് ചെയ്യാം.
സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.